അമരച്ചെടികൾ അധികം പടർന്നിട്ടില്ലെങ്കിലും പൂമൊട്ടുകൾ ദേ വിരിയാറായി. ഇത് മിക്കവാറും നാളെ തന്നെ വിരിയുന്ന എനിക്ക് തോന്നുന്നത്. അതിൻ്റെ വലിപ്പമൊക്കെ കണ്ടിട്ട് പിന്നെ അതിൻ്റെ പൂവിൻ്റെ ഭാഗം ആ പച്ച ഭാഗത്തു നിന്ന് കുറച്ച് മാറി വന്നിട്ടുണ്ടല്ലോ, അങ്ങനെ കണ്ടാൽ പിന്നെ വിരിയാനായി എന്നാണ് ഞാൻ കണക്ക് കൂട്ടുക. ഇത് അത്ര തന്നെ പാകമാവാത്ത പൂ മൊട്ടുകളാണ്. മേ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്ക് വിരിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണെങ്കിൽ അതിലും ഇളയ പൂമൊട്ടുകളാണ്. ഇതെല്ലാം വെവ്വേറെ ചെടിച്ചട്ടികളിൽ ഉണ്ടാകുന്ന അമര ചെടികളാണ്. എല്ലാം ഓൺലൈനായിട്ട് വിത്ത് വാങ്ങിച്ച് നട്ടുണ്ടാക്കിയതാണ്. ഇത് നന്ന കുഞ്ഞ് പൂമൊട്ടുകളാണ്. നേരത്തെ കണ്ടതിനെക്കാട്ടൊക്കെ ഇളയതാണ്. പക്ഷേ ഈ ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചെടി പടർന്നു കയറിയിരിക്കുന്നത് മുന്തിരിവള്ളിയുടെ മുകളിലേക്കാണ്. മുന്തിരിവള്ളി താഴേക്ക് പടർന്നു. അത് ഞാൻ ലെയറിങ് ചെയ്ത് ഒരു ചെടിച്ചട്ടിയിൽ മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. ഈ വലിയ ഇലയൊക്കെ മുന്തിരിയുടെ ഇലയാണ്. അത് ഈ മൊട്ട് കണ്ടില്ലേ, അതിൻ്റെ അടുത്തുള്ള ചെറിയ ഇലകൾ അമരയുടെയാണ്. അപ്പോൾ ഒരു സഹവർത്തിത്വം, സിംബയോസിസ് എന്ന് വേണമെങ്കിൽ പറയാം.